ഞാനിപ്പോൾ നിൽക്കുന്നത് പാലോട്ടത്താണ് കേട്ടോ. പാലോട്ടത്ത് നിന്ന് സി പാലോട്ട് സിവിൽ ലൈൻ റോഡിലാണ്. അപ്പോൾ എൻ്റെ പുറകെ പാലോട്ടത്ത് വരുന്ന റോഡാണ്, ഇങ്ങോട്ട് നമ്മുടെ കാക്കനാട് പോകുന്ന റോഡും. അപ്പോൾ ഈ ഒരു റോഡുണ്ടല്ലോ, ഈ സെൻറ്റ് മൈക്കിൾ പാരിഷ് ഹാളിൻ്റെ തൊട്ടടുത്തുള്ള ഈ റോഡ്, അതായത് ഈ അട്ടിപ്പേറ്റി നഗർ റോഡ്, അട്ടിപ്പേറ്റി നഗർ റോഡിലോട്ടുള്ള ഈ റോഡാണ് പൊളിഞ്ഞിരിക്കുന്നത് കേട്ടോ. അത്രയും ഭാഗത്ത് ഇന്നലത്തെ മഴയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയിരിക്കണ്ട. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് റോഡ്. ഇവിടെ ഇപ്പോൾ എന്തോ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്, കൊച്ചിയിലൊക്കെ നല്ല മഴയാണ്. അപ്പോൾ ഇത്രയും ഭാഗത്ത് റോഡ് ഇടിഞ്ഞ് ഇത്രയും ഭാഗം താഴ്ന്നിരിക്കണേ കാണണേട്ടാ ആണ് അവസ്ഥ. ഈ ഈ തോടിനോട് ചേർന്നിട്ടുള്ള ഭാഗം കൊണ്ട് ഇടിഞ്ഞിരിക്കണത്. ഇതേ കണ്ടോ, ഈ പോസ്റ്റൊക്കെ ചെരിഞ്ഞിരിക്കണം ആക്ച്വലി. അവിടെ ഇങ്ങനെ ഇടിച്ചിരിക്കുക. ഇത്രയും ഭാഗത്ത് മൊത്തം ഇടിഞ്ഞ് താന്നിരിക്കുക കണ്ടോ. അത്രയും പൊക്കത്തിൽ നിന്ന് വരുന്നതാണ്. ഇത്രയും ഭാഗത്ത് മൊത്തം ഇടിഞ്ഞ് താന്നിരിക്കണം. ഈ ഭാഗത്ത് കണ്ടോ ഇത്രയും കുഴിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ മതിലും ഇവരുടെ ഈ മതിലും എല്ലാം ശരിക്കും പറഞ്ഞാൽ ഇടിഞ്ഞ് താഴേക്ക് വന്നിരിക്കുകയാണ് കണ്ടോ ആക്ച്വലി. അപ്പോൾ ഇതേ ലൈനൊക്കെ പോണതൊക്കെ ചരിഞ്ഞ് നിൽക്കണം. എന്താ അവസരം. അവിടെ കുറച്ച് നേരത്തെ അവർ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ അവിടെ അത്രയും ഭാഗത്ത് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എടപ്പള്ളിത്തോട് കഴിഞ്ഞ ദിവസം നവീകരിച്ചാണ്. പക്ഷേ എന്തായാലും ഈ ഭാഗം മൊത്തം ഇടിഞ്ഞ് താന്നിരിക്കുകയാണ്. കണ്ടോ ഇവിടെയൊക്കെ ഒരു കുഴി പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഇത് നിലവിൽ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ അത് പരിതാ പരിതാപരം എന്ന് തന്നെ പറയാം കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ അസീസി സ്കൂളിലോട്ടൊക്കെ പോകുന്ന പ്രധാന റോഡാണ് കേട്ടോ. അതുപോലെ തന്നെ കുറേയധികം ഫ്ലാറ്റുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം അവിടെ ഉണ്ട്. അത് വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ശക്തമായ മഴയാണ് കൊച്ചിയിൽ ഇപ്പോൾ അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് ശരിക്കും നല്ല രീതിയിൽ താഴത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരാൾ പൊക്കത്തിൽ തന്നെ താഴത്തേക്ക് പോയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. ഇപ്പം ഇവിടെ അത്രയ്ക്ക് ഹൈറ്റുണ്ട്, അത്രയ്ക്ക് ഇരുന്ന് പോയിക്കാണ് തോട്. ഇടപ്പള്ളി തോടാണ് ഈ കാണുന്നത്. ഇടപ്പള്ളിയിൽ നിന്ന് ഒഴുകി വരുന്ന തോടാണ്, നേരെ പാലോട്ടത്തേക്ക് പോണ തോടാണ്. അപ്പോൾ ഈ പാലത്തിന്റെ തൊട്ടടുത്തായിട്ട് ഈ സൈഡിലാണ് ആ റോഡാണ് ഇടിഞ്ഞിരിക്കണത്. തൊട്ടടുത്ത് ഈ സെന്റ് മൈക്കിൾ പള്ളിയുടെ തൊട്ടടുത്തായിട്ടുള്ള ഈ ഒരു റോഡ്, അട്ടിപ്പറ്റി റോഡ്. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് റോഡിൻ്റെ മറ്റു സൈഡിലാണ് കേട്ടോ. അത് നമുക്ക് അസീസിന്ന് ഇങ്ങോട്ട് ഒരു എൻട്രൻസ് ഉണ്ട്. അതിൽ ശരിക്കും അവർ വിടില്ല. എന്നാലും ഇപ്പോൾ ഈ റോഡ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ആ വഴി നമുക്ക് കയറി വരാം കേട്ടോ. ഇവിടെ ഇപ്പോൾ വരുമ്പോൾ തന്നെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഞായറാഴ്ച.
അതാണ് ഇത്.
അങ്ങോട്ട് കളിക്കണ്ട കേട്ടാ മോനെ.
ഇത് തോടിന് കൊടുക്കാനുള്ള റോഡിന് കൊടുക്കാത്തതുകൊണ്ടായി പ്രശ്നം വന്നേ.
ആ ഇടിയിരിക്കുകയാണ്. അതേ ഈ റോഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കുഴിയാണ് ഇവിടെ. ആക്ച്വലി ഒരു രണ്ട് പേരുടെ പൊക്കമുണ്ട് ഇവിടെ. കണ്ടോ, ഇവിടെ നിന്ന് അത്രയ്ക്ക് താഴ്ചത്തേക്കാണ് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് ഇടിഞ്ഞിരിക്കണ കേട്ടോ. ആ കനാലിൻ്റെ സൈഡിലോട്ട് അല്ല തോടിൻ്റെ സൈഡിലോട്ട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു രണ്ടാൾ താഴ്ചയിൽ ഇടിഞ്ഞെന്ന് തന്നെ പറയാം ആക്ച്വലി. ഇനി ഇതിൻ്റെ കുറേ അധികം മണ്ണൊക്കെ ഇട്ട് നികത്തേണ്ടി വരും. എന്തായാലും നല്ല പണിയുണ്ട്, കുറേ അധികം സമയത്തെ പണിയുണ്ടെന്നുണ്ട്. പെട്ടെന്ന് തീരാൻ വഴിയില്ല, അത്രയ്ക്ക് പണിയുണ്ട്. ഇവിടെ ഈ പോസ്റ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ ചരിഞ്ഞിരിക്കണേ, ഇവരുടെ ഭിത്തിയൊക്കെ ശരിക്കും ഇടിഞ്ഞിരിക്കും പോലെയാണ് ഇരിക്കണത്. ഇപ്പം നിലവിലെ ചെറിയ അതിൻ്റെ വർക്കുകളൊക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഹിന്ദിക്കാരൊക്കെ ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവരിപ്പോൾ ഇവരെ പണിക്ക് വേണ്ടി വന്നേക്കുന്ന ആൾക്കാരാണ്. നിലവിൽ അവരെ കട്ടയൊക്കെ എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താവുമെന്ന് കറക്റ്റായിട്ട് അറിയില്ല, കാരണം കുറച്ചധികം പണിയുണ്ട്. മണ്ണൊക്കെ അടിക്കേണ്ടി വരുമായിരിക്കും മിക്കവാറും റോഡ് റെഡിയാക്കി എടുക്കാനായിട്ട്.